വൈഎംസിഎ പി.ഒ. ഫിലിപ്പ് ഇന്ത്യൻ നാഷണൽ യൂത്ത് സെന്റർ ആവിഷ്കരിച്ച വൃക്ഷത്തൈ നടീലിന് തുടക്കമായി. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കുര്യാക്കോസ് മാർ ക്ലിമ്മീസ് മെത്രാപ്പോലിത്ത നിർവഹിച്ചു. പ്രകൃതിയെയും സസ്യങ്ങളെയും സംരക്ഷിക്കണമെന്ന് വിശുദ്ധ വേദപുസ്തകത്തിലും ഹിന്ദു, ബുദ്ധ മതഗ്രന്ഥങ്ങളിലുമെല്ലാം പറയുന്നു. എന്നാൽ മനുഷ്യൻ ഒരു കരുണയുമില്ലാതെ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മെത്രാപ്പൊലിത്ത അഭിപ്രായപ്പെട്ടു. ദൈവം തരുന്ന പ്രകൃതി വിഭവങ്ങളെ കേടുകൂടാതെ അടുത്ത തലമുറയ്ക്ക് കൈമാറാൻ മനുഷ്യന് ബാധ്യതയുണ്ടെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ കുര്യാക്കോസ് മാർ ക്ലിമ്മീസ് മെത്രാപ്പൊലിത്ത പറഞ്ഞു.
We are destroying the natural environment mercilessly. ഒരു കരുണയും കൂടാതെ ഈ മണ്ണിനെയും വെള്ളത്തെയും വായുവിനെയും നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. We are destroying the natural environment mercilessly. അത് നമ്മൾ ചിന്തിക്കും. അപ്പോൾ ഈ മണ്ണെന്ന് പറയുന്ന അത്ഭുതം, മരങ്ങളെന്ന് പറയുന്നത് അതിനേക്കാൾ അത്ഭുതം. മനുഷ്യനോ ഈ ഇതുപോലൊരു അത്ഭുതമുണ്ടോ?
ലോകം വലിയ പാരിസ്ഥിതിക വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലത്ത് വൈഎംസിഎ യുവജന പ്രസ്ഥാനം ആവിഷ്കരിച്ച വൃക്ഷത്തൈ നടീൽ പദ്ധതി മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടത്തി. പത്തനംതിട്ട മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ പി.ഒ. ഫിലിപ്പ് ഇന്ത്യൻ നാഷണൽ യൂത്ത് സെന്റർ chairman advocate Jayan Mathew അധ്യക്ഷത വഹിച്ചു. വൈഎംസിഎ മുൻ ദേശീയ പ്രസിഡന്റ് ജസ്റ്റിസ് ബെഞ്ചമിൻ കോശി മുഖ്യപ്രഭാഷണം നടത്തി. പത്തനംതിട്ട മുനിസിപ്പൽ ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ, റെജി ജോർജ്, വർഗീസ് പള്ളിക്കര, വർഗീസ് Alexander, professor Thomas Alex, Samsan Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
അമ്മച്ചി, വിശക്കുന്നു.
നീ കുഞ്ഞിന് എന്തേലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വേണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെന്നാ പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈൽ ആയിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോ എന്ന്.
കൊള്ളാമല്ലോ മോളെ നിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ടാ. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
എടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുമോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.